നമസ്കാരം എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും cinema cinema എന്ന യൂട്യൂബ് ചാനലിലെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് മലയാള സിനിമയിൽ ഹേമ കമ്മിറ്റി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഓളം നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. ഇന്ന് സിനിമകൾ തിയേറ്ററുകളിൽ ഇറങ്ങുന്നത് പോലും ആരും തന്നെ ശ്രദ്ധിക്കുന്നില്ല. കഴിഞ്ഞ ആഴ്ച ഇറങ്ങിയ മൂന്ന് ചിത്രത്തിനും മികച്ച അഭിപ്രായം കിട്ടിയിട്ട് മൂന്നും തിയേറ്ററുകളിൽ അതിദാരുണമായിട്ട് തകർന്നു വീഴുന്ന കാഴ്ചയാണ് കാണാൻ സാധിച്ചത്. അതിന് മുമ്പത്തെ ആഴ്ച ഇറങ്ങിയ നുണക്കുഴി പോലെയുള്ള സിനിമകളും നല്ല അഭിപ്രായം കിട്ടിയെന്നുണ്ടെങ്കിലും ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതോടുകൂടി തന്നെ ആ സിനിമകളെല്ലാം തന്നെ തിയേറ്ററുകളിൽ തകർന്നു വീഴുന്ന കാഴ്ചയാണ് കാണാൻ സാധിച്ചത്. ഇവിടെ ഈ ഒരു സംഭവം നടക്കുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ നമ്മൾ ചർച്ച ചെയ്യപ്പെടേണ്ടത് ഇതിന് കാരണഭൂതൻ എന്ന് തന്നെ വിളിക്കാവുന്ന dileepിനെ കുറിച്ചാണ്. വർഷങ്ങൾക്ക് മുമ്പ് dileepിനെതിരെ ഇതുപോലെയുള്ള ഒരു ആരോപണം ഉണ്ടായപ്പോൾ മലയാള സിനിമയിൽ നിന്ന് വലിയ കാര്യമായിട്ടുള്ള എതിർപ്പുകൾ dileepിനെതിരെ ഉയരുന്നതായിട്ട് കാണാൻ സാധിച്ചിരുന്നു. കുറേ ആളുകൾ അദ്ദേഹത്തിനെതിരെ ശക്തമായിട്ട് രംഗത്ത് വരികയും കുറേ ആളുകൾ അദ്ദേഹത്തെ അനുകൂലിച്ചും രംഗത്ത് വരികയൊക്കെ ചെയ്തത് നമ്മൾ കണ്ടതാണ്. എന്ത് തന്നെയാലും ഡബ്ല്യു സി സി എന്ന് പറയുന്ന ഒരു സംഘടന രൂപീകരിക്കുന്നതിന് തന്നെ കാരണമായി മാറിയതും dileepിൻ്റെ ആ ഒരു വിഷയമാണ്. ആക്രമിക്കപ്പെട്ട നടിയെ പോലെ തന്നെ dileepിൻ്റെ കാര്യത്തിലും ഈ പറഞ്ഞ മാതിരിയുള്ള രണ്ട് രീതിയിലുള്ള അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ വരികയും പിന്നീട് dileepിൻ്റെ സിനിമകൾ തിയേറ്ററുകളിൽ നിന്ന് പരാജയപ്പെടുന്നതിന് ഒരു കാരണമായി ഇത് മാറുകയും ചെയ്തു എന്നുള്ളതും സത്യമാണ്. എന്നാൽ ഇന്ന് ഇവിടെ വന്ന് നിൽക്കുന്ന സമയത്ത് അന്ന് dileep മാത്രമായിരുന്നു കുറ്റക്കാരനായിട്ട് പറയപ്പെട്ടിരുന്നത് എന്നുണ്ടെങ്കിൽ ഇന്ന് മലയാള സിനിമയിലെ ഒട്ടുമിക്ക ഒരു ബി ഗ്രേഡ് സി ഗ്രേഡ് ആർട്ടിസ്റ്റുകളെല്ലാം തന്നെ സപ്പോർട്ടിങ് ആക്ടേഴ്സ് എല്ലാവരും തന്നെ ഈ ഒരു വിഷയത്തിലേക്ക് അല്ലെങ്കിൽ ഈ ഒരു സംഭവത്തിൽ പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ ഏറ്റവും എടുത്ത് പറയേണ്ട ഒരു കാര്യമായിട്ട് പറയേണ്ടത്. കാരണം അന്ന് dileep ഒരു നായക നടനായിരുന്നു എന്നുണ്ടെങ്കിൽ ഇന്ന് ജയസൂര്യയുടെ പേര് കേൾക്കുമ്പോൾ അദ്ദേഹവും ഒരു നായക നടൻ തന്നെയാണ് എന്നുള്ളൊരു കാര്യം മറക്കാ മറക്കാതിരിക്കുക. മറ്റ് താരങ്ങളുടെ സപ്പോർട്ടിങ് ആക്ടേഴ്സിൻ്റെ കാര്യമെടുത്താലും അന്ന് dileepിൻ്റെ കൂടെ നിന്ന അല്ലെങ്കിൽ ഇപ്പോഴും ശക്തമായിട്ട് dileepിൻ്റെ കൂടെ നിൽക്കുന്ന സിദ്ദിഖാണ് ഇതിനകത്ത് മറ്റൊരു വലിയ ഒരു പ്രതിയായിട്ട് പറയപ്പെടുന്നത്. എന്ത് തന്നെയായാലും ഈ സംഭവങ്ങളൊക്കെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഉള്ളിൽ ചിരിക്കുന്നത് അല്ലെങ്കിൽ അല്പം ആശ്വാസത്തോടെ ചിരിച്ചുകൊണ്ടിരിക്കുന്നത് അത് dileep മാത്രമായിരിക്കും എന്നുള്ളതാണ് സത്യത്തിൽ. ഇപ്പോൾ ഇത് വലിയ ആഘോഷമാക്കിക്കൊണ്ടിരിക്കുന്ന മാധ്യമങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് dileepിൻ്റെ വീട്ടിൽ പോയി അദ്ദേഹത്തിൻ്റെ അഭിപ്രായം കൂടി ചോദിക്കേണ്ടതാണ്. കാരണം ജയസൂര്യക്കെതിരെ വെളിപ്പെടുത്തൽ നടത്തിയ നടി ആലുവക്കാരിയാണ്. അവരുടെ വീട്ടിലേക്ക് പോകുന്ന വഴിക്ക് തന്നെയാണ് dileepിൻ്റെ വീട്. ഒന്ന് ജസ്റ്റ് കയറി അദ്ദേഹത്തിൻ്റെ അഭിപ്രായം കൂടി ചോദിച്ചു കഴിഞ്ഞാൽ കേൾക്കാൻ ആൾക്കാർക്ക് താല്പര്യമുണ്ടാകുമെന്നാണ് പറയേണ്ടത്. അല്ലെങ്കിൽ എനിക്ക് അതൊന്ന് കേട്ടാൽ കൊള്ളാമെന്നൊരു ആഗ്രഹമുണ്ട്, അതുകൊണ്ട് പറഞ്ഞതാണ്. എന്ത് തന്നെയായാലും dileepിൻ്റെ ഇപ്പോഴത്തെ ഒരു മാനസികാവസ്ഥ എന്തായിരിക്കുമെന്ന് അറിയാനായിട്ട് വലിയ ആഗ്രഹമുണ്ട്. മറ്റുള്ളവരുടെ മാനസികാവസ്ഥ എന്താണെന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ, ഓരോരുത്തരുടെ അഭിപ്രായങ്ങൾ താഴെ വരുമെന്നുള്ള പൂർണ്ണ വിശ്വാസത്തോടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം.